Hello guys, ചെമ്പനീർപ്പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബീരാനോട് എവിടെയെങ്കിലും പോയി ഒളിക്കാൻ മീര പറയുന്ന സമയത്ത് തന്നെ രേവതി അങ്ങോട്ട് കയറി വരും. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരാ ഷൂള പഠിച്ചേ? നിന്നെ കൂടാതെ ഇവിടെ വേറെ ആരും താമസിക്കുന്നുണ്ടോന്ന്. ഏയ് ആരുമില്ല. ആ പിന്നെ ആരാ ഷൂള പഠിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയല്ലോ എന്ന് പറയും. നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞേ മീര പറയുന്നുണ്ട്. പിന്നെ അല്ല വേറെ ആരോ ഉണ്ട് എന്നുള്ള രീതിയിൽ രേവതി സംസാരിക്കുമ്പോൾ ഉടനെ മീര പറയും, അതേ അടുത്തൊരു പൂവാലൻ താമസിക്കുന്നുണ്ട്, അവൻ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ നോക്കി ഷൂള പഠിക്കാറുണ്ടെന്ന് പറയും. ആഹാ, അവൻ അത്രയ്ക്കായോ, നീ ഇങ്ങോട്ട് വാ, ഞാൻ അവൻ്റെ ഇന്നത്തും കൊണ്ട് ഷൂളപടി നിർത്തിയേക്കാം വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് മീരയോട്. അപ്പം മീര പറയും, വേണ്ട വേണ്ട, നീ എന്താ ചെയ്യാൻ പോകുന്നതൊക്കെ എനിക്കറിയാം, സച്ചി ഓരോരുത്തർക്കിട്ട് എടുത്ത് അലക്കുന്ന ആ പരിപാടി തന്നെയല്ലേ നീയും ഓർക്കുന്നതൊക്കെ ചോദിക്കും. ആ അത് തന്നെയാണ് ഇന്ന് അവനെ ഇന്ന് ഷൂളപടി നിർത്തിച്ചിട്ടുള്ള കാര്യമുള്ളെന്ന് പറഞ്ഞ് രേവതി നിൽക്കുകയാണ്. അപ്പം മീര പറയും, വേണ്ട ഒന്നും വേണ്ട, നീ വന്നിരുന്ന് പൂ കോർക്കെന്ന് പറഞ്ഞ് രേവതിയെ പിടിച്ചവരുടെ തിരുത്തുകയാണ്. എല്ലാവരും പോയി കഴിയുമ്പോഴത്തേന് ശ്രുതി വന്ന് കുഞ്ഞിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. ആദ്യ കിടന്ന് ഉറക്കമാണ്. അപ്പോൾ ആദിയുടെ നെറ്റിയിലൊക്കെ തലോടിയിട്ട് ശ്രുതി കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് ഇറങ്ങി വെളിയിലേക്ക് വരുന്നുണ്ട്. ശ്രുതി വന്ന് നോക്കുമ്പോഴത്തേന് ശ്രുതിയുടെ അമ്മ ഇങ്ങനെ പുറത്തുകൂടി ഇങ്ങനെ ഉലാത്തുന്ന പരുവത്തിൽ ഇങ്ങനെ നടക്കുകയാണ്. ആകെ ടെൻഷനിലാണ് അവർ. അപ്പോൾ ശ്രുതി അങ്ങോട്ട് ചെന്നിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്, നിങ്ങൾ എന്ത് ഭാവിച്ചോണ്ടാണ് എൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്, എന്നത്തിനാ എന്നൊക്കെ ചോദിക്കും. അതിന് മോളെ ഞാൻ എന്ത് ചെയ്തെന്നാ നീ പറയുന്നു ചോദിക്കും. പിന്നെ നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്തിനാ? നിങ്ങളെ ഞാൻ അവിടെ വന്ന് കണ്ടതല്ലായിരുന്നോ? ഞാൻ അവിടെ വന്ന് കണ്ടോളാമെന്നും പറഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തിനാ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്? എൻ്റെ ഉള്ള ജീവിതം പോവില്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ എന്ത് ചെയ്യാനാ, സച്ചിൻ രേവതിയും കൂടെ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോരുമായിരുന്നു പറയും. ഞാൻ അങ്ങോട്ട് ഫോൺ ചെയ്തപ്പോൾ നിങ്ങൾക്കൊന്ന് എടുത്തുകൂടായിരുന്നോ, അല്ലെങ്കിൽ എന്നെ തിരിച്ച് വിളിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. നീ ഇങ്ങനെയൊക്കെ പറയാതെ, സച്ചിൻ രേവതി എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു, അപ്പോൾ അവരെ മാറ്റി നിർത്തിയിട്ട് എനിക്കങ്ങനെ ഫോൺ ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു പറയും. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്, അവരെന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ സത്യങ്ങളൊക്കെ പറയാൻ പറ്റുമോ, അത് കാരണമാണ് ഞാൻ അവരുടെ കൂടെ ഇങ്ങ് പോകുന്നതെന്നൊക്കെ പറയും. എന്തായാലും എനിക്ക് കിട്ടിയ നല്ലൊരു ജീവിതം പോവെന്നുള്ള പേടിയില്ല ഞാനെന്നൊക്കെ പറയും. അത് കേൾക്കുമ്പോഴത്തേന് വിമലയ്ക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. നിർത്തടിയെന്ന് പറയും. നീ കുറേ നാളായല്ലോ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, നീ സ്വന്തം അമ്മ പോലും മരിച്ചു പോയെന്ന് പറഞ്ഞവളാ നീ. നിൻ്റെ സ്വന്തം ജീവിതത്തെക്കുറിച്ചും സുഖത്തെക്കുറിച്ചും മാത്രമാണ് നീ ചിന്തിക്കുന്നത്. ഞാനും എൻ്റെ കൊച്ചുമോനും എങ്ങനെ ജീവിക്കുന്നു എന്ന് പോലും നീ ശ്രദ്ധിക്കാറില്ല എന്നൊക്കെ പറയുമ്പോഴത്തേന് ശ്രുതിക്ക് അങ്ങ് സങ്കടം വരുന്നുണ്ട്. അമ്മ ഇങ്ങനെയൊക്കെ പറയരുത്, ഞാൻ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നാണോ വിചാരിച്ചെന്ന് പറയും. നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ വിവാഹത്തിന് മുമ്പ് തന്നെ ശ്രുതിയോട് നിനക്കൊരു മോനുണ്ടെന്നുള്ള കാര്യമൊക്കെ പറയാൻ, എന്നിട്ട് നീ ഇതുവരെ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കും. ആ അമ്മ അതെനിക്ക് അങ്ങനെ പറയാൻ പറ്റുമോ, എനിക്ക് കിട്ടിയ നല്ലൊരു ജീവിതമാണ്, ശ്രുതിയാണ് ഇപ്പോൾ ബിസിനസ്സൊക്കെ തുടങ്ങി, ഞങ്ങളൊന്ന് പച്ച പിടിച്ച് വരിക, ആ ഒരു നല്ല ജീവിതം കളയാൻ എനിക്ക് പറ്റത്തില്ല, അത് കാരണം എനിക്കിതൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറയും. പക്ഷേ ആദ്യമാണെങ്കിൽ അവൻ്റെ അമ്മയും അച്ഛനെയും കുറിച്ചൊക്കെ ഇപ്പോഴും തിരക്കാൻ തുടങ്ങി. അവന് ഇപ്പം തിരിച്ചറിവായിട്ടുണ്ട്, അമ്മ ആരാ എന്താ എന്നൊക്കെ അവൻ ചോദിക്കുന്നു. ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത് എന്ന് പറയും. അമ്മ എനിക്കറിയത്തില്ലാണ്ടല്ലോ, അവൻ്റെ നല്ല ജീവിതത്തിനോട് കൂടിയല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്, ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചാണ് ഞാനിവിടെ കഴിയുന്നതെന്നൊക്കെ പറയും. നീ ഇങ്ങനെ പേടിച്ച് കഴിയാതെ കാര്യങ്ങളൊക്കെ തുറന്നു പറ, ആദ്യമേ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവുമെങ്കിലും പിന്നീട് അതെല്ലാം ശാന്തമായിക്കോളൂ എന്നൊക്കെ വിമല പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ശ്രുതി പറയും, അതൊന്നും നടക്കത്തില്ല അമ്മേ, എനിക്കാണെങ്കിൽ ആൻറ്റിയെയും എല്ലാവരെയും പേടിയാണ്, ഇപ്പം എങ്ങനെയാലും ഇവിടെ പിടിച്ചു നിന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. ആദ്യമാണെങ്കിൽ അവൻ്റെ അമ്മയെക്കുറിച്ച് തിരക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നിനക്ക് അവനോടൊരു സ്നേഹം ഉണ്ടെങ്കിൽ നീ അവനോട് പറ അവൻ്റെ അമ്മയാണ് നീയെന്ന് എന്ന് പറയും. അന്നേരം അത് എനിക്ക് എങ്ങനെ പറയാൻ പറ്റുമോ അമ്മേ എന്നൊക്കെ ഉടനെ ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് അവനെ മറക്കാൻ പറ്റത്തില്ലല്ലോ അമ്മയാ, അവൻ എൻ്റെ മകനല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്താണ് ആദി പുറത്തേക്ക് വരുന്നത്. ആദി കേൾക്കുന്നുണ്ട് എൻ്റെ മോനാണ് ആദി എന്ന് പറഞ്ഞത്. ഉടനെ ആദി ഒന്ന് ഞെട്ടി അവിടെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്ക് അവനോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ഞാൻ അവനെ അകറ്റി നിർത്തിയിരിക്കുന്നത്, ഏതെങ്കിലും കാലത്തെങ്കിലും അവനെ ഞാൻ എൻ്റെ കൂടെ കൂട്ടണമെന്നാണ് വിചാരിച്ചെന്നൊക്കെ പറയും. ആ സമയത്ത് ആദി അമ്മൂമ്മയെന്ന് വിളിക്കും. അത് കേൾക്കുമ്പോഴത്തേന് വിമലയും ശ്രുതി ഞെട്ടി തിരിച്ച് നോക്കുന്നുണ്ട്. ആദ്യമെല്ലാം കേട്ട് കാണുമോ എന്നുള്ള ടെൻഷനാണ് ഇവർക്ക്. അപ്പോൾ വിമല ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോനെ എന്താ ഉറങ്ങിയില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആദി പറയും, എനിക്ക് ഉറക്കം വന്നില്ല അമ്മൂമ്മേ എന്ന് പറയും. എന്നാൽ മോൻ എന്നാ വിശക്കുന്നുണ്ടോ, വല്ലതും കഴിക്കാൻ വേണോ എന്നൊക്കെ ചോദിക്കും. എനിക്കൊന്നും വേണ്ട അമ്മൂമ്മയെന്ന് പറഞ്ഞിട്ട് അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോഴത്തേന് ശ്രുതി ഞെട്ടിപ്പോവാണ്. അപ്പം വിമലയും പെട്ടെന്നങ്ങ് ഞെട്ടി മാറുകയാണ്. ഉടനെ ആദി പറയും, ആൻറ്റിയാണോ എൻ്റെ അമ്മ എന്ന് ചോദിക്കും. അപ്പോൾ ഓടി വന്ന് ശ്രുതി കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഉടനെ പറയും, ആൻറ്റി എന്താ കൊണ്ടാണ് എന്നെ അമ്മയെന്ന് വിളിപ്പിക്കാത്തത്, എൻ്റെ അമ്മയായിരുന്നല്ലേ, എന്നോട് എന്താ സ്നേഹമില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഉടനെ ശ്രുതി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചിലാണ്. അന്നേരം അമ്മ എന്നെ വിട്ട് പോവല്ല അമ്മേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കെട്ടിപ്പിടിച്ച് കുഞ്ഞങ്ങ് കരയുകയാണ്. ശ്രുതിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നേ ഇല്ല കുഞ്ഞിൻ്റെ ഈ വിഷമമൊക്കെ കണ്ടിട്ട്. ശ്രുതി കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം വിമലയ്ക്കും കരച്ചിൽ അങ്ങനെ അടക്കാൻ പറ്റുന്നില്ല. വിമലയും ഈ അമ്മയുടെയും മോൻ്റെ സ്നേഹമൊക്കെ കണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയം രേവതിയെ കൊണ്ട് മാല കെട്ടിക്കുകയാണ് മീര. അന്നേരം രേവതി പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ ആരോടെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് മാല കെട്ടുന്ന ഇഷ്ടം. ഞങ്ങളെ അമ്മയും ദേവും ഒക്കെ ആയിട്ടിരുന്ന് മാല കെട്ടുമ്പോഴും ഇങ്ങനെ തന്നെയാണ് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ചെയ്യുന്നതൊക്കെ പറയും. അപ്പം രേവതി ചോദിക്കുന്നുണ്ട് ആ കൂട്ടത്തിൽ തന്നെ, നീയും ശ്രുതിയും തമ്മിൽ എത്ര നാളത്തെ പരിചയമുണ്ടെന്ന്. ഞങ്ങൾ ചെറുപ്പകാലം തൊട്ടുള്ള കൂട്ടുകാരാണെന്നുടനെ മീര പറയും, ആ എത്ര വയസ്സ് തൊട്ട്? 6-7 വയസ്സ് തൊട്ട് അറിയാമെന്ന് പറയും. അപ്പം നീയും മലേഷ്യയിലാണോ ജനിച്ചതെന്നൊക്കെ ചോദിക്കും. ഏയ് അതല്ല, ഇവള് എന്നാ തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേന് ഞങ്ങൾ അങ്ങനെ കൂട്ടായതാ. ശ്രുതിയുടെ അച്ഛനും എൻ്റെ അച്ഛനും ഫ്രണ്ട്സായിരുന്നു, അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ കാണുന്നതും കൂട്ടുകൂടുന്നതെന്നൊക്കെ പറയും. ഈ സമയത്ത് ബീരാൻ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ എങ്ങനെ ഇറങ്ങിപ്പോവും, എൻ്റെ ചെരുപ്പ് വെളിയിലാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. വിശക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അകത്ത് ഇരുന്ന ഉടനെ മുട്ടയൊക്കെ എടുത്ത് പൊരിക്കാൻ തുടങ്ങുകയാണ്. അടുക്കളയിലെ തട്ടുമുട്ടുമൊക്കെ കേട്ടിട്ട് രേവതി മീരയോട് ചോദിക്കുന്നുണ്ട്, എന്താ നീ എന്തെങ്കിലും സൗണ്ട് കേട്ടോന്ന്? ഏയ് ഞാനൊന്നും കേട്ടിട്ടില്ല, എന്താ അങ്ങനെയൊക്കെ ചോദിക്കും. അല്ല എനിക്ക് തോന്നി എന്തോ സൗണ്ട് കേട്ട പോലെ എന്നൊക്കെ പറയും. അന്നേ മീര ഓർക്കുന്നുണ്ട് ബീരാൻ പോയില്ലെന്ന് തോന്നുന്നു, അടുക്കള തന്നെ ഉണ്ടെന്നാ തോന്നുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് രേവതി ചോദിക്കും, പിന്നെ നിങ്ങൾ ചെറുപ്പത്തിൽ ഫ്രണ്ട്സ് അല്ലായിരുന്നോ, അപ്പോൾ എടുത്ത ഫോട്ടോസൊക്കെ ഉണ്ടോയെന്ന്. അതോ അവിടെ എങ്ങാണ്ടുണ്ട്, പക്ഷേ എവിടാന്ന് അറിയത്തില്ലെന്ന്. അതെന്നാ ഫോണിലെടുത്ത് വെച്ചില്ലേന്ന് ചോദിക്കും. ഈ ഫോണിലെടുത്ത് വെക്കണമെന്നൊക്കെ ഓർക്കുവേ, പക്ഷേ അതങ്ങനെ എടുക്കുന്ന കാര്യം മറന്നു പോകുമെന്നൊക്കെ പറയും. ആ സമയത്ത് ബീരാൻ അതിനകത്ത് മുട്ട പൊരിക്കുന്നതിൻ്റെയൊക്കെ ഒരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. രേവതി അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറയും, എവിടുന്നാണ് ഈ സൗണ്ടൊക്കെ കേൾക്കുന്നതെന്നൊക്കെ ചോദിക്കും. അറിയത്തില്ലല്ലോ, ഞാൻ കേട്ടില്ലല്ലോ രേവതി, രേവതിക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെയാണ് മീര പറയുന്നത്. ഈ സമയം ബീരാൻ അടുക്കളയിൽ മുട്ട ഇങ്ങനെ കലക്കിയൊക്കെ എടുത്തിട്ട് അത് ദോശക്കല്ലിലേക്ക് ഒഴിക്കുന്ന ഒച്ച പുറത്ത് കേൾക്കുന്നുണ്ട്. അപ്പം ബീരാൻ സന്തോഷത്തോടു കൂടിയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ മുട്ട പൊരിക്കുന്നതിൻ്റെ മണം വരുമ്പോഴത്തേന് രേവതി ചോദിക്കുന്നുണ്ട്, എവിടുന്ന് ഓംലെറ്റിൻ്റെ മണം വരുന്നതെന്ന് ചോദിക്കും. അറിയത്തില്ല, ചിലപ്പോൾ ആ പൂവാലിനപ്പുറത്തെ വീട്ടിലെങ്ങാനും ചെയ്യുന്നതായിരിക്കുന്നത്. ഏയ് എനിക്ക് തോന്നുന്നില്ല അത് അപ്പുറത്തെ വീട്ടിലാന്ന്, ഇതിവിടെ തന്നെയാണെന്നാണ് തോന്നുന്നത്, നല്ലതായിട്ട് മണം വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി ഇങ്ങനെ മണം ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.